Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കൂടെ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീടുകളിൽ കണ്ടുവരുന്ന ഈ മഴക്കാലത്ത് കണ്ടുവരുന്ന ഈച്ച, കൊതുക് ഇതിനെയൊക്കെ തുരത്താൻ, അതുപോലെ തന്നെ ആസിഡ് ഫ്ലൈ എന്ന് പറഞ്ഞ ഒരു ഈച്ചയുണ്ട്. അത് ദേഹത്ത് വന്നിരുന്നാലായിട്ട് നമ്മുടെ ദേഹം പൊള്ളിപ്പോവുകയും കൂടെ ചെയ്യും കേട്ടോ. അത് ഞാൻ തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം. വളരെ ഭയങ്കര ദ്രോഹമാണ് അത് നമ്മളോട് ചെയ്യുന്നത് കേട്ടോ. അത് കടിച്ചാൽ പൊള്ളിപ്പോകുന്ന ഉറപ്പാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യമേ വേണ്ടത് ഒരു ചട്ടി എടുക്കുക. നമ്മുടെ പഴയ ചട്ടി കാണുമല്ലോ, അതുപോലൊരു ചട്ടി എടുക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ പുകയ്ക്കുന്ന ചട്ടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതെടുക്കുക. ആ ഒരു ചട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ചിരട്ട കത്തിച്ച് വെച്ചിട്ടുണ്ട്. 3 ചിരട്ടയാണ് കത്തിച്ച് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര ചിരട്ട വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ 3 ചിരട്ടയായിരുന്നു കത്തിച്ച് വെച്ചിട്ടുണ്ട്. ആ ചിരട്ട ഒന്നിവിടെ ഇരുന്ന് കത്തി കനലാകട്ടെ. അന്നിപ്പോൾ നമുക്ക് വേണ്ടത് 2 ടീസ്പൂൺ കടുകിനെ അവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇടികല്ലി വെച്ചെടുക്കാം, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്യുക. ഞാനിപ്പോൾ നമ്മുടെ ചപ്പാത്തിക്കോലും കൊണ്ടൊന്ന് ഇടിച്ചാണ് എടുക്കുന്നത്. എന്നിട്ട് അതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേണ്ടത് ആ നല്ല കനലായിട്ടിരിക്കുന്ന നമ്മുടെ ആ ഒരു ചട്ടിയിലേക്ക് ഈ കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ കടുക് ഇട്ട് കൊടുക്കുമ്പോൾ കിടുകിടാന്നത് പൊട്ടുകയും കൂടെ ചെയ്യും കേട്ടോ. അപ്പോൾ തന്നെ ഒരു മണം, നല്ലൊരു മണം വരും. ഇപ്പോൾ അത് കനലായിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചിരട്ടയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കത്തിക്കോളും, അവിടെ നിന്ന് പുകഞ്ഞോളും. ഇനി നമുക്കതിലേക്ക് ആ കടുക് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഒരു പൊട്ടുന്ന ഒരു സൗണ്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് വേണ്ട ഇട്ട് കൊടുക്കേണ്ടത് കുന്തിരിക്കമാണ് കേട്ടോ. ഇത് കുന്തിരിക്കലും കൊതുകിനെ എല്ലാവർക്കും അറിയാൻ പറ്റും. കുന്തിരിക്കമൊക്കെ വൈകുന്നേരം വീടുകളിൽ പുകയ്ക്കുന്നത് നല്ലതാണ്, കൊതുകിനെ തുരത്താനും. അതുകൊണ്ട് ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പോവുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ല എഫക്റ്റ്, ചെറിയ പൊടി ഈച്ച, കണ്ണീച്ച അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം പോകാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഏറെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കൊതുകാണ്. നമ്മളവിടെ തിണ്ണലോട്ടൊന്ന് പോയി ഇരുന്നാൽ അവിടെ പുറ്റ് പോലെ നമ്മുടെ ദേഹത്ത് അത് ഒട്ടിപ്പിടിക്കും, അത്രയ്ക്ക് കൊതുകാണ് കേട്ടോ. കൊതുക് ഈച്ചയും ഭയങ്കര ശല്യമാണ്. മഴക്കാലം ആയതുകൊണ്ടാണ് കേട്ടോ. ചക്ക സീസൺ, മാങ്ങ സീസണൊക്കെ ആയപ്പോൾ ചക്കയൊക്കെ വീണ് പറമ്പൊക്കെ ഉള്ളവരൊക്കെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ ഒരുപാട് ഈച്ചകൾ കൊതുകുകളൊക്കെ വരാറുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ അവിടെ നിന്ന് കത്തിയതിന് ശേഷം ഒന്ന് പുകയട്ടെ. പുകച്ചിട്ട് നമ്മുടെ വീടിൻ്റെ അകം ഫുള്ള് നമുക്കൊന്ന് പുകച്ചെടുക്കണം. പിന്നെ കട്ടിലിൻ്റെ അടിയിൽ, അതുപോലെ ജനൽ കർട്ടൻ്റെ അടിയിൽ, സൈഡിൽ, അതുപോലെ കിച്ചണിൽ, വാഷ് ബേസിൻ്റെ അവിടെ നമുക്ക് ആ കൊതുകിൻ്റെ ശല്യമുള്ള എല്ലായിടവും നമ്മുടെ വീട് മുഴുവനും ഒന്ന് പുകയ്ക്കുന്നത് നല്ലതാണ്. ഈ ഒരു പുകയ്ക്കുന്നത് കൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് മാത്രമല്ല നല്ലൊരു മണമായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും വരുത്തില്ല കേട്ടോ. ശ്വാസം മുട്ടൽ സംബന്ധമായ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. 100% റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ടിപ്പാണിത്. പിന്നെ ഞാനിത് വീടിൻ്റെ സൈഡ് വശത്ത്, വീടിനുള്ളിൽ, ഡൈനിങ് ഹാളിൽ, അതുപോലെ റൂമിൽ, കട്ടിലിനടിയിലെല്ലാം ഒന്ന് പുകച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇത് കണ്ടില്ലേ, കട്ടിലിനടിയിലാണ് കൂടുതൽ നമ്മൾ കിടക്കുന്ന നേരത്താണ് വന്ന് ഇതുങ്ങൾ നമ്മൾ കടിക്കാറുള്ളത്. അതുപോലെ ഈച്ചയാണെങ്കിൽ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കയറിയിരിക്കും. അപ്പോൾ നമ്മൾ ആ കർട്ടനൊക്കെ ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് കൈ കൊണ്ടൊന്ന് കുലുക്കി വിടുമ്പോൾ തന്നെ അത് ഇറങ്ങി അങ്ങ് പോവും ആ കൊതുകൊക്കെ. അതുപോലെ ബെഡൊക്കെ ഒന്ന് കൊട്ടുകയൊക്കെ ചെയ്യുമ്പോൾ ആ സൈഡിൽ ഇരിക്കുന്ന കൊതുകെല്ലാം ഇറങ്ങിപ്പോവും. ഇത് പുകയ്ക്കുന്നതിന് മുമ്പ് ജനലൊന്ന് തുറന്നിട്ടിട്ടൊന്ന് പുകയ്ക്കുക. 5 മിനിറ്റ് കഴിയുമ്പോൾ ജനലടയ്ക്കുക, കതകും എല്ലാം അങ്ങ് അടയ്ക്കുക, പിന്നെ തുറന്നിടരുത്. കഴിവതും നമ്മളൊരു സന്ധ്യയ്ക്ക് മുമ്പേ ജനലും കതകുകളെല്ലാം അടച്ചിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ കൊതുകിൻ്റെ ഈ ശല്യം കാരണമാണ്. എന്നിട്ട് പിന്നെ നമുക്ക് കിടക്കുവാണെങ്കിൽ കൊതുക് അങ്ങനെ കയറി വരുത്തൊന്നുമില്ല. അതുപോലെ തന്നെ വീടിനകം മാത്രം നമുക്ക് പുകച്ചാൽ പോരാ, വീടിൻ്റെ പരിസരത്ത് കൂടെ ഇത് കൊണ്ട് വെക്കുവാണെങ്കിൽ ആ പരിസരത്തുള്ള ഈച്ചയും കൊതുകൊക്കെ പോകുന്നതാണ്. നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. ഇപ്പം ഇങ്ങനെ നിങ്ങളൊരു പ്രാവശ്യം ചെയ്ത് നോക്കണം. വീട്ടിനുള്ളിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും നാട്ടിൽ തന്നെ കൊതുകും ഈച്ചയൊക്കെ പോകുന്നതായിരിക്കും കേട്ടോ. നല്ലൊരു കടുകിനൊക്കെ ഭയങ്കര എഫക്റ്റാണ്. അതുപോലെ തന്നെ കുന്തിരിക്കം, പിന്നെ കർപ്പൂരം ഇട്ട് കൊടുത്ത് പറയാൻ വിട്ടുപോയതാണ്. കർപ്പൂരം 3-4 കർപ്പൂരം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനൊക്കെ നല്ല എഫക്റ്റാണ്. ഇതിനൊക്കെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. പിന്നെ എന്തായാലും വീടിൻ്റെ അകം ഫുള്ളും ഒന്ന് പുകച്ചെടുത്തതിന് ശേഷം ദേ ഞാനിപ്പം വെളി വന്നിട്ടുണ്ട്, നമ്മുടെ സിറ്റ് ഔട്ടിൽ വന്നിട്ടുണ്ട്. അവിടെ ഒന്ന് വെച്ച് ആ വെളിയിൽ അതുപോലെ ചെടികളൊക്കെ നട്ട് വളർത്തുന്നവരാണെങ്കിൽ ഈ മഴക്കാലത്ത് അവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയും വെള്ളം കൊഴുത്ത് കഴിയുമ്പോഴത്തേക്കും കൊതു ഒത്തിരി വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. ആ ഒരു ഭാഗവും ചെടിയുടെ ആ സ്ഥലങ്ങളിലെല്ലാം ഒന്ന് കൊണ്ടുപോയി ഒന്ന് നമുക്ക് പുകച്ചെടുക്കാം. എന്നിട്ട് ഈ ഒരു സൈഡിലെല്ലാം ഇങ്ങനെ കൊണ്ട് വെക്കുന്നുണ്ട്. കുറച്ച് നേരം അവിടേക്ക് അങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു തന്നെ നമുക്ക് ക്യാമറയിൽ കാണാൻ പറ്റി കൊതു ഇങ്ങനെ പറക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, ഞങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ട് കൊതു ഇങ്ങനെ പറക്കുന്നത്. അപ്പോൾ അത് പെരയ്ക്കകം എല്ലായിടവും പുകച്ചതിന് ശേഷം ഞാനത് വെളി സ്റ്റെപ്പിൻ്റെ അവിടെ തന്നെ കൊണ്ടുവച്ചേക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നേരം വെളുക്കുന്നിടം വരെ അവിടെ ഇരിക്കട്ടെ, നമുക്ക് നല്ലൊരു സുഖമായിട്ട് കിടന്നുറങ്ങാം, കൊതുകടിയൊന്നും കൊള്ളാതെ. പിറ്റേ ദിവസം ആണെങ്കിൽ ഈച്ചയുടെ ശല്യം കാണത്തില്ല. പിന്നെ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ഈച്ച, ഇത് ആസിഡ് ഈച്ച, അതായത് ആസിഡ് ഫ്ലൈ എന്ന് പറയും. ഈ ഒരു സാധനം ഭയങ്കര ശല്യമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ ഇവിടെ പാറയൊക്കെ ആയത് കാരണം ആ കുഴിയിൽ നിന്ന് കയറി വന്ന് ഇത് കടിച്ചതാണ്. എൻ്റെ അണ്ണച്ചിയാണ്, അണ്ണച്ചിയുടെ കഴുത്തിൻ്റെ ചുവട്ടിൽ ഇവിടെ കടിച്ചിട്ട് പൊള്ളിപ്പോയതാണ് കേട്ടോ. പൊള്ളിക്കഴിഞ്ഞിട്ടുള്ള പിന്നെ മരുന്നെല്ലാം തേച്ച് പുറത്തെ പാടാണത്. മകളുടെ ദേഹത്ത് ഇതുപോലെ കടിച്ചു, എല്ലാവരുടെ ദേഹത്ത് ഇത് കടിച്ചിട്ട് നമ്മൾ കൈയൊക്കെ പൊള്ളില്ലേ അതുപോലെ ഇരിക്കുന്ന രീതി പൊള്ളിച്ച് പൊള്ളി വരുന്ന പോലെ വന്നതാണ്. ഇത് കണ്ടില്ലേ, ഈ കുഴിയിൽ നിന്നാണ് വന്നത്. അപ്പോൾ ഈ പുതിയ വീട് വെച്ചപ്പോഴത്തേക്കും പെയിൻ്റ് അടിച്ചിട്ട് അതിൻ്റെ മണം അടിച്ചിട്ട് വന്നതാണെന്നാണ് പെയിൻ്റ് അടിക്കാർ പറഞ്ഞത്. എങ്ങനെയാണെന്ന് അറിയത്തില്ല, പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം, ഭയങ്കര ഒരു എഫക്റ്റാണ്. ഏകദേശം ഇങ്ങനെയൊക്കെ ഒന്ന് പുകയ്ക്കുവാണെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് ഇതിനെ ഓടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.